ഹലോ, നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കില്ലേ ഓണം കഴിഞ്ഞിട്ട് ഞാനെന്തിനാ ഈ വീഡിയോ ഇടുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഒരുപാട് പേരെന്നോട് ചോദിച്ചു, ഓണമായിട്ട് വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ, എന്താ കണ്ണൂർ പോയതാണെന്ന്. സത്യം പറയാലോ, എനിക്ക് ഒട്ടും സൗണ്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. അതുകൊണ്ടാണ് ഇത്രയും ഇടാൻ ലേറ്റായി പോയത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നും മൂന്നാം ഓണമാണല്ലോ, അപ്പം ഇരിക്കട്ടെ എന്ന് വെച്ചു. ഇത് സത്യം പറഞ്ഞാൽ തിരുവോണത്തിനന്ന് എടുത്തതാണ് കേട്ടോ. തിരുവോണത്തിനന്ന് വെളുപ്പിനെയാണ് ഞാൻ പൂക്കളം ഇട്ടത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കണ്ണൂർ വന്നിട്ട് ആദ്യത്തെ ഓണമാണ്, അത്തം തൊട്ട് പത്ത് ദിവസം അത്തപ്പൂക്കളം ഇടണമെന്നൊക്കെ. പക്ഷെ നടന്നില്ല. പിന്നെ പുറത്ത് തിരുവോണത്തിനന്ന് രാവിലെയൊക്കെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പുറത്തിടാഞ്ഞത്. അതുകൊണ്ട് അകത്ത് തന്നെ ഇട്ടു. പിന്നെ ഇടാൻ പറ്റാഞ്ഞ, അത്തത്തിൻ്റെ അന്നോട്ട് ഇടാൻ പറ്റാഞ്ഞത് ഞാൻ വീട്ടിൽ പോയിട്ട് വന്നത് പകുതിയായപ്പോഴാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടെ ഇടാൻ പറ്റില്ല. പിന്നെ ഞാൻ വിചാരിച്ചു തിരുവോണത്തിനന്ന് ഇടാമെന്ന്. അങ്ങനെ തിരുവോണത്തിനന്ന്, ഉത്രാടത്തിനന്ന് രാത്രിയിൽ ഇടാമെന്നാണ് കേട്ടോ വെച്ചത്. അതായത് വിളക്കത്തിക്കുന്നതിന് മുന്നേ നമ്മളങ്ങനെയാണല്ലോ ചെയ്യണത്. അപ്പോഴാണ് നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഒത്തിരി ലേറ്റായിപ്പോയി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തിരുവോണത്തിനന്ന് രാവിലെ ഇടാമെന്ന്. അങ്ങനെ രണ്ട് മണിക്കൂർ കൊണ്ട് പൂർത്തിയായ പൂക്കളമാണിത്. അതുപോലെ തന്നെ എനിക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട്, ഈ കണ്ണൂരെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ ഉച്ചയ്ക്ക് സദ്യ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ മീനും ചിക്കനും ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ പ്യുവർ വെജിറ്റേറിയനാണ്. എനിക്ക് തോന്നുന്നു പുറത്ത് പോയവർ പോലും ആ ഒരു ഇതാണ് ഫോളോ ചെയ്യുന്നത്, നാടൻ നമ്മുടെ സദ്യ എന്നുള്ള രീതിക്ക്. പക്ഷേ ഇവിടെ ചിക്കനും മീനും ഒക്കെയാണ് ഉച്ചയ്ക്ക്. അപ്പോൾ വിളക്കത്ത് വെക്കുന്ന അങ്ങനെയൊന്നുമില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞിലേ തൊട്ട് നമ്മൾ വിളക്ക് കത്തിച്ച് രാവിലെ നമ്മൾ പൂവിടുന്നതിന് മുന്നേ വിളക്ക് കത്തിക്കുമല്ലോ. ആ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ആ വിളക്ക് കെടാതെ നമ്മളൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് സദ്യ ഇലയിലിട്ടിട്ട് സദ്യ പോലെ ഭഗവാന് വിളമ്പും. എന്നിട്ട് ഇരിക്കാനുള്ള പീഠവും അതുപോലെ തന്നെ എന്താ ഞങ്ങളുടെയൊക്കെ മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ട് ഉമുക്കിരി, അതുപോലെ തന്നെ നാക്ക് വടിക്കാനുള്ള ഈർക്കിലി, ഉപ്പ്, ഇതെല്ലാം വെക്കും. കൈ കഴുകാനുള്ള വെള്ളം, കുടിക്കാനുള്ള വെള്ളം എല്ലാം വെച്ച് അങ്ങനെ നമ്മൾ വാതുക്കെ വന്ന് വിളിക്കും, മാവേലി തമ്പുരാനേ വന്നാട്ടെ, വന്നിരുന്ന് കഴിച്ചാട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിളിക്കും. അങ്ങനെയാണ് നമ്മൾ ആ ഓണം ആഘോഷിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പം എന്തോ ഇവിടെ നമ്മൾ നമ്മൾ മീനൊക്കെ എടുത്തിട്ട് അങ്ങനെ അങ്ങനെ സദ്യയൊന്നും വിളമ്പാനൊന്നും പറ്റില്ലല്ലോ. അതുപോലെ തന്നെ നമ്മൾ സദ്യ വെക്കുന്ന സമയത്താണെങ്കിൽ പോലും അമ്മമാരൊക്കെ ഉപ്പ് പോലും നോക്കാതെയാണ് സദ്യ വെക്കുന്നത്. അങ്ങനെ അതുകൊണ്ട് വിളക്കത്തൊന്നും വെക്കാനും ഒന്നും പറ്റിയില്ല. അത് എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ എന്താണ്, ഇവിടെ മാവേലി വരുന്നുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല കേട്ടോ. അത് കണ്ണൂരുകാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. എന്തായാലും ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇത്രയും വലിയ അത്തപ്പൂക്കളം ഇട്ടിട്ട് ഞാൻ സ്വയം അഭിമാനിച്ചു ഗൈസ്. അതെ, രണ്ടര മണിക്കൂറത്തെ എൻ്റെ കഠിന പ്രയത്നമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു അത്തപ്പൂക്കളം ഇടുന്നത് തന്നെ. അത് കഴിഞ്ഞിട്ട് ദാ സെറ്റ് എന്താ പറയുക, ഹാഫ് സാരി ആ അതൊക്കെ ഉടുത്തിട്ട് ദാ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇനി മുല്ലപ്പൂ എന്താണ് വെക്കാഞ്ഞതെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് മുല്ലപ്പൂ വെക്കുന്നത് ഭയങ്കര മണം അടിച്ചിട്ട് ഭയങ്കരമായിട്ട് തലവേദന എടുക്കും കേട്ടോ. അതുകൊണ്ടാണ് മുല്ലപ്പൂ വെച്ചില്ല. ഇത് പ്ലാസ്റ്റിക് പൂവാണ്, പറ്റിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. എന്തായാലും റെഡും വെള്ളയും ഒക്കെയുള്ള ഒരു പ്ലാസ്റ്റിക് പൂ എനിക്ക് കിട്ടി. അങ്ങനെ ഇതെൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നു. ഇതെനിക്ക് തോന്നുന്നു തിരുപ്പതിയിൽ പോയപ്പോൾ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ പാത്രം എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും. ഞങ്ങളുടെ കുടുംബക്ഷേത്രം എന്താ ഇതിന് തൊട്ടപ്പുറം തന്നെയുണ്ട്. അപ്പോൾ അവിടുന്ന് പായസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പായസം വാങ്ങിക്കാനായിട്ട് പോകുന്നതാണ്. എന്തായാലും നമുക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. ഇവിടെ വന്ന് ദാ ഈ ഉണ്ണിക്കണ്ണനെ കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സെല്ലാം നിറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇവിടെ ഒരു ഉണ്ണിക്കണ്ണൻ്റെ ഒരു ഓണപ്പൂക്കളം അല്ലെങ്കിൽ അത്തപ്പൂക്കളമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. കാരണം ഇവിടെ പ്രതിഷ്ഠ വരുന്നത് ശിവനാണ് കേട്ടോ. ശിവനുമുണ്ട് ദേവിയുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും നമ്മളൊരു ശിവനെയൊക്കെ ഓർത്തുകൊണ്ടാണ് വന്നത്, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു ജസ്റ്റ് പൂക്കളമായിരിക്കുമെന്ന്. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പം എനിക്ക് ശരിക്കും എന്താ പറയുക, ഭയങ്കര സർപ്രൈസായിരുന്നു. പ്രത്യേകിച്ച് കണ്ണനെ കണ്ടപ്പം എന്താ പറയുക, എല്ലാ മാസവും ഗുരുവായൂർ പോകുന്ന എനിക്ക് ഇത് ഭയങ്കര ഒരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ കുളമാണ്. ഈ കുളം നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പക്ഷേ ഇപ്പോൾ പായലൊക്കെ മൂടിയിട്ട് എന്താ പറയുക, ഭയങ്കര വഴുക്കലാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാല് കഴുകാമെന്നൊക്കെ വെച്ചിറങ്ങിയതാണ്. പക്ഷേ ഭയങ്കര തെന്നലാണ്. അതുകൊണ്ട് അവിടെ അധികം നേരം നിന്നില്ല. ഞാൻ വേറൊരു വീഡിയോയിൽ ഇതിൻ്റെ ഒറിജിനൽ കാണിച്ചു തരാം. അതായത് രണ്ട് മാസം മുന്നേയൊക്കെ അടിപൊളിയായിരുന്നു ഇവിടെ കാണാൻ. നല്ലൊരു ഒരു പ്രത്യേകതര വെള്ളത്തിൻ്റെ കളറാണ് കേട്ടോ. ഇതിപ്പോൾ പായൽ മൂടി കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെന്താ പറയുക, എനിക്കാണെങ്കിൽ വെള്ളത്തിലൊന്ന് ഇറങ്ങണമെന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ മീനിങ്ങനെ വന്നിട്ട് വരുമോയെന്നറിയാൻ വേണ്ടിയിട്ട് വെറുതെ ഇറങ്ങിയതാണ്. മീനൊന്നും വന്നില്ല. നമ്മുടെ പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ദാ അമ്പലത്തിൻ്റെ ഒരു കുറച്ച് റീലൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് അമ്പലം അപ്പം അടച്ചിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അമ്പലമാകുമ്പോൾ അങ്ങനെ എന്താ പറയുക, നല്ല രസമല്ലേ? അങ്ങനെ ഞാൻ അമ്പലത്തിൽ ഇങ്ങനെ ആ വട്ടം കറങ്ങി നടന്ന് അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നാൽ പിന്നെ ഒരു റീലൊക്കെ എടുത്തേക്കാന്ന് വെച്ചിട്ട് അവിടെ നിന്നിട്ട് കളിച്ച് നോക്കിയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ ഈ ഡാൻസ് അതുകൊണ്ടാണ് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കളിക്കാമെന്ന് വിചാരിച്ചത്. നന്നായിട്ട് തെന്നുന്നുണ്ടായിരുന്നു. പിന്നെ അത് കാരണം ഇവിടൊക്കെ വീണ് കഴിഞ്ഞാൽ ആൾക്കാർ കാണില്ലേ, നാണക്കേടല്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീട്ടിൽ പോയി തന്നെ കളിക്കാം എന്നുള്ള രീതിയിൽ ആ ശ്രമം ഉപേക്ഷിച്ചു. അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഈ വീഡിയോ, ഈ വണ്ടിയുടെ വീഡിയോ വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു കേട്ടോ,
Echoes through the alleys at night. Soulful samples lift the darkness to light. Concrete kicks pound like a heartbeat fight. Block tells a tale the whole city knows. Rhythms in the shadows where the cold wind blows. Life's a gamble on these streets, anything goes.
ഞാൻ അങ്ങോട്ട് നടന്നല്ലേ പോയെന്ന്. ഇത് വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നൊന്നുമല്ല, വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു. വണ്ടി കട്ടുകൊണ്ട് പോവുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ്ടോ, ഇത്ര ഇച്ചിരി ദൂരമേ ഉള്ളൂ. ഇപ്പോൾ ഒരു വളവ് കഴിഞ്ഞാൽ നമ്മുടെ വീടായി. അതാണ് ഞങ്ങൾ നടന്നു പോയത്. പിന്നെ വീട്ടിൽ വന്ന് അത്തപ്പൂക്കളം കണ്ടപ്പോൾ പിന്നെ അതിന് ഭംഗി കൂടിയതായിട്ട് തോന്നി. അപ്പം അതിന് വീണ്ടും അതിനെ ഒന്നുകൂടെ ഒന്ന് മയക്കുന്നതാണ് കാണുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മാറി നിൽക്കേ, എൻ്റെ അത്തപ്പൂക്കളത്തിൽ തൊടരുതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ അടുത്ത് നിന്നിട്ട് കുറേ പോസ് ചെയ്തൊക്കെ നോക്കി. എന്താ പറയുക, ആദ്യമായിട്ട് ഇട്ടതിൻ്റെ ഒരു സന്തോഷമാണ് നിങ്ങളെൻ്റെ മുഖത്ത് കാണുന്നത്. വേറെ ഒന്നുമല്ല, കുറച്ച് അഹങ്കാരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് വലിയ ഇത് വലിയ സംഭവമൊന്നുമല്ല, ഇതിനെക്കാട്ടി നല്ലപോലൊക്കെ ഇടും. പക്ഷേ എനിക്കിത് വലിയ സംഭവമാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, എനിക്കിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. പിന്നെ കുറേ നേരം കൂടെ അതിങ്ങനെ നോക്കിയിട്ടിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ട് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുത്തുകൂടാന്ന്. അങ്ങനെ ലാസ്റ്റ് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമ്മുടെ റീലെടുത്തു. അതും ഒറ്റ ടേക്കിൽ തന്നെ റീലെടുത്ത് പൂർത്തിയായി. കാരണം വേറൊന്നുമല്ല, ഷാമൂട്ടന് പോകണമായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഒറ്റ ടേക്കാണെങ്കിൽ ഓക്കെ, രണ്ടാമത് കളിക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ എടുത്തു തരില്ലെന്ന്. അങ്ങനെ അതും കഴിഞ്ഞ് ഒറ്റ ടേക്കിൽ തന്നെ എടുത്തു, കുളമായി എന്ന് തോന്നുന്നു. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്, ബായ്. ക്ഷീണിച്ചു.
Spoken and tales unveiled.